ഹായ്, നമസ്തേ. മലപ്പുറത്താട്ടോ, malappuram ജില്ലയിൽ പുറമണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ ഒരു ഗണപതിയൻ കാവ് എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ഗണപതിയൻകാവ് എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേരെങ്കിലും പ്രധാന പ്രതിഷ്ഠ വരുന്നത് ലക്ഷ്മി നരസിംഹമൂർത്തിയാണ് പ്രധാന പ്രതിഷ്ഠ വരുന്നത്. ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് പൂർണ്ണമായിട്ടും തകർന്നു കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം കുറച്ച് നാളായിട്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ചേർന്ന് ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സജി എന്ന് പറഞ്ഞ ചേട്ടൻ ആണ് ഈ ഒരു ക്ഷേത്രം ഉണ്ടെന്നൊന്ന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് വന്ന് വിളിച്ചത്. സജി ചേട്ടാ നമസ്കാരം. സജി ചേട്ടനാണ് നമ്മളെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞ് വിളിച്ചേട്ടോ. ഇത് ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെങ്ങനെയാണ്?
ഇത് malappuram ജില്ലയിലെ വളാഞ്ചേരി പുറമണ്ണൂർ എന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ 2000-ലേറെ വർഷത്തെ പഴക്കമുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇത് 2002 മുതലാണ് ഇത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും പിന്നീട് താൽക്കാലികമായിട്ട് ഒരു ക്ഷേത്രം പണിഞ്ഞ് ഭഗവാനെ അവിടെ കുടിയിരുത്തുകയും ചെയ്തത്, പ്രതിഷ്ഠ നടത്തുകയും ചെയ്തത്. പിന്നീട് ഇപ്പോൾ ഈ കാണുന്ന ക്ഷേത്രം നമ്മൾ ആ പഴയ ക്ഷേത്രം പൊളിച്ചു മാറ്റി പുതിയ ക്ഷേത്രം 2019 മുതലാണ് പ്രവർത്തനം പുനരുദ്ധാരണം തുടങ്ങി 2023 പ്രതിഷ്ഠ നടത്തിയത്.
നടത്തിയതല്ലേ സജി ചേട്ടാ? അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ശരിക്കും പേരെങ്ങനെയാണ് വരുന്നത്?
ഗണപതിയങ്കാവ് എന്ന പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്.
ആ
അത് തകർന്നു കിടക്കുന്ന കാലത്ത് ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെയായിരുന്നു വിശ്വസിച്ച് പോന്നിരുന്നത്.
ആ
പിന്നീട് കാണിപ്പയ്യൂരിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രശ്നവെപ്പിലാണ് പ്രധാന മൂർത്തി നരസിംഹമൂർത്തിയാണെന്നറിയുന്നത്.
ആ ആ
പക്ഷേ ഗണപതിക്ക് അതിപ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്.
ആ
ഒക്കത്ത് ഗണപതി എന്ന സങ്കല്പത്തിലാണ് ഇവിടെ ഗണപതി ഇരിക്കുന്നത് ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഗണപതിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്.
ആ ആ
അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പേരും അങ്ങനെ തന്നെയാണ്, ഗണപതിയങ്കാവ് ഗണപതി ദേവസ്വം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ആണോ?
ഈ നാട്ടിൽ എവിടെ വന്നിട്ട് ചോദിച്ചാലും ഗണപതിയങ്കാവ് എന്ന് ചോദിച്ചാൽ കറക്റ്റായി റൂട്ട് ഈ ക്ഷേത്രത്തിലേക്ക് എത്തും.
കൃത്യമായിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തും.
ഒരു പക്ഷേ മറ്റ് വിഭാഗപ്പെട്ട ആൾക്കാരോട് Narasimha moorthy ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അറിഞ്ഞു കൊള്ളുന്നില്ല.
അറിയാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പം അത്രയേറെ ഗണപതിക്ക് പ്രാധാന്യവും പ്രശസ്തിയും ഈ ക്ഷേത്രത്തിന് ഉണ്ട്.
ഉണ്ട് അല്ലേ?
നരസിംഹമൂർത്തി, ലക്ഷ്മി നരസിംഹമൂർത്തിയാണ് പ്രധാന ദേവനെങ്കിലും കൂടിയിട്ട്.
ആ
പിന്നെ ഭദ്രകാളി ഉണ്ട് അപ്പുറത്ത്.
ആ
അവിടെ ശാസ്താവുണ്ട്. ശാസ്താവ് പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ് ദർശനം.
ആ
ഇത് ശാസ്താവും ഇപ്പോൾ 6-7 വർഷമായിട്ടുള്ളൂ നമ്മൾ പ്രതിഷ്ഠ നടത്തിയിട്ട്.
ആ
ഈ 3 പ്രതിഷ്ഠയായിരുന്നു പ്രധാനമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്.
അപ്പം ഈ ക്ഷേത്രം നമ്മൾ കണ്ടെത്തുന്ന സമയത്ത് ഈ മൂന്ന് പ്രതിഷ്ഠകൾ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പം
അല്ല, അങ്ങനെയല്ല, ഗണപതി ക്ഷേത്രം എന്നതിൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ഓ പ്രശ്നവെപ്പിലാണ് ഭദ്രകാളിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് അറിഞ്ഞതല്ലേ?
പിന്നീട് പ്രശ്നവെപ്പിലാണ് ഭദ്രകാളിക്ക് സ്ഥാനമുണ്ട്, ഗണപതി, അതുപോലെ അയ്യപ്പനും. അയ്യപ്പൻ്റെ ക്ഷേത്രം അന്ന് പണിഞ്ഞില്ല, പിന്നീട് നിർബന്ധമായിട്ടും പണിയണം എന്നുള്ള അവസ്ഥയ്ക്ക് എത്തിയേക്ക് പിന്നെ അയ്യപ്പ ക്ഷേത്രം പണിയായിരുന്നു.
ആണല്ലേ?
അങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ ഈ കാണുന്നതാണ് ഇപ്പം നിലവിൽ ഇവർ പണിതിരിക്കുന്ന ക്ഷേത്രം. ഇത് ഇപ്പം ലക്ഷ്മി നരസിംഹമൂർത്തിയാണ് ഇപ്പം ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അല്ലേ? ലക്ഷ്മി നരസിംഹമൂർത്തിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പം മുൻപ് നമ്മൾ കാണുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ഒരു സ്ഥാനം ഇവിടെ തന്നെയായിരുന്നോ?
തീർച്ചയായിട്ടും ഇവിടെ തന്നെ.
ഈ ഇവിടെ തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ,
അപ്പം അന്ന് എന്തൊക്കെ നമുക്ക് ആ ഒരു ക്ഷേത്രത്തിൻ്റേതായ എന്തൊക്കെ അവശിഷ്ടങ്ങളൊക്കെ എന്തൊക്കെ കിട്ടിയിരുന്നു ഉണ്ടായിരുന്നു?
ക്ഷേത്രം തന്നെ ഉണ്ടായിരുന്നു. ആ അതെ, കാട് മൂടിയിട്ട് ഏകദേശം തകർന്ന ഒരവസ്ഥയിലായിരുന്നു എന്ന് മാത്രം.
കാടും കൂടി
ക്ഷേത്രം പഴയതിലും പുരാതനമായ പഴയ ക്ഷേത്രങ്ങൾ വട്ടശ്രീകോവിലിന് ഉണ്ടായിരുന്നു.
ആയിരുന്നു അല്ലേ? ആ
ഒരു തകർന്ന അവസ്ഥയിലായിരുന്നു എന്ന് മാത്രം.
തകർന്ന അവസ്ഥയിലായിരുന്നു എന്ന് മാത്രമല്ലേ?
ആ ക്ഷേത്രം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ക്ഷേത്രം ഉണ്ട്.
പൂജയും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നോ?
ഇല്ല, അന്ന് പൂജയും കാര്യങ്ങളൊന്നും അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നായിരുന്നു.
കാട് കിടക്കായിരുന്നല്ലേ?
പിന്നീട് കുറച്ച് ആൾക്കാർ ചെറിയ ദോഷങ്ങളൊക്കെ കണ്ടു തുടങ്ങിയേക്കാണ് പ്രശ്നവെപ്പ് നടത്തി ക്ഷേത്രം പുനരുദ്ധാരണത്തിന് തീരുമാനത്തിലേക്ക് എത്തിയത്.
ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയതല്ലേ? അപ്പം ഇപ്പം ഈ ക്ഷേത്രം എങ്ങനെ ദേവസ്വമാണ് അത് നാട്ടുകാർ നടത്തുക എങ്ങനെയാണ്? അപ്പം കമ്മിറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ക്ഷേത്രത്തിൻ്റെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ക്ഷേത്രം ഉള്ളത്.
ഓ, ഇപ്പോൾ ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്.
ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. അതെ അതെ.
ആ ആ ആ അപ്പോൾ ഈ പുനരുദ്ധാരണം ചെയ്യുന്നതൊക്കെ ദേവസ്വം ബോർഡ് ആണോ?
അല്ല അല്ല, 5 അംഗ ട്രസ്റ്റി ഉണ്ട്. ആ ട്രസ്റ്റിക്ക് കീഴിൽ ക്ഷേത്ര കമ്മിറ്റി ഉണ്ട്.
ആ
ആ ക്ഷേത്ര കമ്മിറ്റി നാട്ടുകാരുടെ പൂർണ്ണ സഹായത്തോടെയാണ് ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടുള്ളത്.
ഓഹോ ഹോ ഹോ അങ്ങനെയാണല്ലേ?
അതെ, അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇത് ഇവരൊന്ന് പരിചയപ്പെടുത്തുക.
ഇദ്ദേഹം ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ്
നാല്
ആ ആ
മോഹനേട്ടൻ,
മോഹൻദാസ്
ആ ഇവിടെ തന്നെ.
അദ്ദേഹം
ഇവിടെ തന്നെ
ആ
ട്രസ്റ്റി ചെയർമാൻ Gopalakrishnan.
ആ ആ ആ ശരി ശരി. അപ്പം നമ്മളിപ്പോൾ ഈ ക്ഷേത്രം ഈ രീതിയിൽ പണിതിട്ട് അപ്പം എത്ര കാലമായി ചേട്ടാ പണി തുടങ്ങിയത്?
2019 തുടങ്ങിയത്. കൊറോണ വന്ന 2 വർഷം നമ്മൾ വർക്ക് സ്റ്റോപ്പ് ചെയ്യണ്ടായി. ഏകദേശം 2 വർഷത്തോളം സ്റ്റോപ്പ് ചെയ്യണ്ടായി.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് 2023 മേടമാസത്തിലാണ്
ആ ആ
പ്രതിഷ്ഠ നടന്നത്.
പ്രതിഷ്ഠ ഇപ്പം നിലവിൽ പൂജയൊക്കെ ഉണ്ടല്ലേ?
പൂജയുണ്ട്, പൂജ
ആ അപ്പം എല്ലാ ദിവസവും ഉണ്ടോ അത്?
എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ 5:30 മണിക്ക് നട തുറക്കും.
രണ്ടു നേരം പൂജ ഉണ്ടോ?
ഇല്ല, ഒരു നേരം.
രാവിലെ മാത്രമല്ലേ?
ആ 8:30 മണിക്കാണ് നട അടയ്ക്കുള്ളൂ.
ആ ഹാ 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 ഇതൊക്കെയും ഈ ഇപ്പം പണിതാണ് അല്ലേ?
അതെ അതെ, ഇതെല്ലാം ഇപ്പോഴത്തെ വർക്ക്.
ഇപ്പോൾ പുതുക്കി പണിത ഫുള്ളായിട്ട്
ആ ഹാ ഹാ. അപ്പം ഈ തറയുമൊക്കെ പഴയതാണോ?
തറ അല്ലേ,
അല്ല, തറ എല്ലാം പുതിയതാണ്.
എല്ലാം പുതിയതാണ് അല്ലേ?
എല്ലാം
ആ ഹാ ഹാ.
കംപ്ലീറ്റ് അടിയിൽ നിന്ന് തുടങ്ങിയിട്ട്.
അടിയിൽ നിന്ന് തുടങ്ങി എല്ലാം പണിതാണ്. സ്ഥാനമൊക്കെ ഇത് തന്നെ പഴയ സ്ഥാനം തന്നെയാണോ?
അതെ സാധനം.
അല്ല, തറയൊക്കെ നമ്മൾ പുതിയത് കൊടുത്തു.
അതല്ല, ക്ഷേത്രത്തിൻ്റെ സ്ഥാനം പഴയത് തന്നെ, സ്ഥാനം പഴയത് തന്നെ അല്ലേ?
ആ സ്ഥാനം അതന്നെ.
അപ്പോൾ ഈ ക്ഷേത്രം പണിയുന്നതിനുള്ള ചെലവ് കാര്യങ്ങളൊക്കെ അപ്പം എങ്ങനെയാണ് നാട്ടുകാർ?
നാട്ടുകാരുടെ സഹകരണത്തോടെയാണ്.
ആ, അപ്പോൾ ഈ ഭൂമി ശരിക്കും വരുന്നത് ദേവസ്വം ബോർഡിൻ്റെ ആണോ
ആ ഗവൺമെന്റ്
ഇപ്പോൾ ദേവസ്വം ഏറ്റെടുത്ത് എനിക്ക് ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് വരുന്നത്.
വരുന്നതല്ലേ?
പക്ഷേ ഈ സ്ഥലം പിന്നെ കൃഷിയായിട്ട് കുറച്ച് സ്ഥലം നല്ല.
ആ ആ. അപ്പോൾ ഈ പുറകിലുള്ള ഭദ്രകാളിയുടെ അതെല്ലാം ഈ ക്ഷേത്രഭൂമി തന്നെ കിടക്കുന്നതാണ് അല്ലേ?
അതെ അതെ.
ആ. ഇവിടെ ഈ നിലവിലിപ്പോൾ ഈ നരസിംഹമൂർത്തിയുടെ ഒരു പ്രതിഷ്ഠ കൂടാതെ ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്, ശാസ്താവിൻ്റെ ഉണ്ട്, ഭദ്രകാളിയുടെ പ്രതിഷ്ഠയും കൂടിയുണ്ട് കേട്ടോ. ഇപ്പോൾ പണി നടക്കുന്ന ചുറ്റമ്പലത്തിൻ്റെ പണിയാണോ നടന്നുകൊണ്ടിരിക്കുന്നത്?
പണിയാണ്.
കെട്ടാനുള്ള
ചുറ്റമ്പലം തടപ്പള്ളി എല്ലാം കൂടെ ഉള്ളൊരു ഭാഗമാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
പണി നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ? ആ, ഇത് കിണർ മുൻപുണ്ടായിരുന്നത് തന്നെയാണോ?
ഇത് 2002 കാലഘട്ടത്തിൽ നമ്മൾ അത്
മുമ്പുണ്ടായിരുന്നു.
പുതുക്കി പണിയണം.
പുതുക്കി
പുതുക്കി പണിതാണ്.
വലിയ കിണറായിരുന്നു,
പണിതാണ്.
ആ, വലിയ കിണറായിരുന്നോ? ആ
ആ, ഇത്
ഒടിഞ്ഞു പൊളിഞ്ഞിട്ട്.
ആ
പടവൊന്നുമില്ലാത്ത രീതിയിൽ.
ആ ആ. അപ്പോൾ നമ്മൾ ആ സമയത്ത് പുതുക്കി പണിതാണ് അല്ലേ?
അതെ അതെ.
ആ ആ ആ.
പൂജ തുടങ്ങിയ സമയത്ത് ക്ഷേത്രത്തിലേക്ക് വേണ്ട വെള്ളത്തിന് അപ്പോൾ കിണർ ശുദ്ധീകരിച്ച് പണി
ശുദ്ധീകരിച്ച് ഇതാക്കിയതാണല്ലേ?
ആ, ഇനിയിപ്പോൾ നമുക്ക് ഈ ചുറ്റമ്പലം ഇങ്ങനെ പണി ചെയ്തിട്ട് ഈ മൂലയിൽ ഇപ്പൊ അവിടെ ഗണപതി ഇരിക്കും പോലെ ക്ഷേത്രം അവിടെ പണി ചെയ്തിട്ട് ഭഗവതി അങ്ങോട്ട് ഇരുത്തണം.
ആ
ഭഗവതി
ആ, പുറത്തുനിന്ന് ഇങ്ങോട്ട് ഇരുത്തണം.
പുറത്തുനിന്ന് ഇവിടേക്ക് കയറ്റി ഇരുത്തണമല്ലേ? ആ ശാസ്താവിൻ്റെ പ്രതിഷ്ഠ അവിടെ തന്നെ
അവിടെ തന്നെ.
അത് അവിടെ തന്നെയാണ്. അത് പുറത്ത് തന്നെയാണ്.
ചുറ്റമ്പലത്തിന് പുറത്തായിരിക്കും അല്ലേ?
അതെ
പിന്നെ നമസ്കാര മണ്ഡപം വരുന്നുണ്ട്.
അതെ.
ആ, ഇവിടെ വരുന്നുണ്ടല്ലേ. ചേട്ടാ, അപ്പോൾ പൂജ ചെയ്യുന്ന ഇപ്പം ആരാണ്?
പൂജ മലയാളിയായിരുന്നു ഇതുവരെ.
ആ
ഇപ്പോൾ മലയാളി കിട്ടാത്ത സാഹചര്യത്തിൽ ഉത്തരേന്ത്യ UP Uttar Pradesh സ്വദേശിയാണ് ഇവിടുത്തെ മേൽശാന്തി.
ആ, ദേവസ്വം ബോർഡ് വെച്ചതാണോ?
അല്ല, ദേവസ്വം ബോർഡ് മേൽശാന്തി ഉണ്ട്.
അല്ല അല്ലേ? ആ
പകരം അദ്ദേഹം മുട്ടുശാന്തിയായിട്ട് ഇദ്ദേഹത്തെ നിയമിച്ചെടുക്കുകയാണ്.
ആ ആണോ?
ഇവിടെ ഉള്ള തിരുമേനി വയസ്സായി റിട്ടയർഡായി.
ആ
അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ പൂജയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് തന്ത്രി കാലടി പടിഞ്ഞാറെടുത്ത് മന ശങ്കരൻ ഉണ്ണി.
ആ. അപ്പം തന്ത്രി ഈ നമ്മുടെ ഇവിടുത്തെ കാലടിയില്ലേ?
അതെ, ഇരുമ്പിളിയം അല്ല, ഇരുമ്പിളിയത്ത് വലിയൊന്ന്
ആ ആ ഈ ആ ആ ആ
വലിയൊന്ന് മുതൽ
റോഡിൽ.
ഇപ്പം ആ ശരി ശരി, അവിടെ അല്ലേ?
അതെ അതെ അതെ, അദ്ദേഹമാണ് തന്ത്രി.
ആ, തന്ത്രി വരുന്നല്ലേ?
കാലടി പടിഞ്ഞാറേടത്ത് മന.
ഇനിയിപ്പോൾ ഈ ചുറ്റമ്പലം കൂടാണ്ട് പിന്നെ എന്തൊക്കെയാ ഇനി പണിയാനുള്ളത്?
ഇനി ചുറ്റമ്പലത്തിന് പുറമെ നമസ്കാര മണ്ഡപമുണ്ട്.
ആ
പിന്നെ ബലിക്കല്ലുകൾ സ്ഥാപിക്കണം.
ആ ആ ആ പ്രധാനമായിട്ട് വരുന്നതല്ലേ,
പിന്നെ കൊടിമരം, ഇതൊക്കെയാണ് പ്രധാനമായിട്ട്. എന്നാലാണ് പിന്നെ നമ്മൾക്ക് പുനഃപ്രതിഷ്ഠ നടത്താൻ സാധിക്കുകയുള്ളൂ.
നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിൽ പ്രതിഷ്ഠ എങ്ങനെ ചെയ്തേക്കുന്നത്?
പ്രതിഷ്ഠ സാധാ ഇതിൽ തന്നെയാണ്.
ആ ആ ആ
നമ്മുടെ തന്ത്രി വന്നിട്ട് ഒരു പ്രതിഷ്ഠ.
മൂലാലയ പ്രതിഷ്ഠ എന്നുള്ളതിലാണ് ചെയ്തത്.
ആ അങ്ങനെ ചെയ്തേക്കുന്നത്
പുനഃപ്രതിഷ്ഠ ചെയ്യാൻ പറ്റില്ല.
ആ, അങ്ങനെ
ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഗണപതിനെ പ്രതിഷ്ഠിച്ചിരുന്ന അങ്ങനെ ബാലാലയത്തിലേക്ക് പ്രതിഷ്ഠ ആ രീതിയിൽ തന്നെയാണ് നരസിംഹമൂർത്തിനെ.
മുഴുവനായിട്ട്. അതെ.
അപ്പം ഞാൻ ചോദിക്കട്ടെ, വിഗ്രഹങ്ങളൊക്കെ അപ്പം എങ്ങനെയാണ് ഇത് നമ്മൾ പുതിയത് പണിതാണോ ചെയ്തത്?
ഇപ്പോൾ ആദ്യത്തെ പണിയിൽ ആദ്യ അമ്പലം ഒന്ന് പുതുക്കി പണിതു.
ആ,
അന്നുണ്ടാക്കിയ വിഗ്രഹങ്ങൾ തന്നെയാണ് നരസിംഹ.
അപ്പം മുൻപ് തകർന്ന് കിടന്നിരുന്നപ്പോൾ നമുക്ക് വിഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ?
തകർന്നു കിടന്നത് ഒഴിവാക്കി. ഇല്ല, അതൊക്കെ തച്ച് പൊട്ടിച്ച പോലെ ഒഴിവായി.
ആ ആ, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പം അന്ന് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായുള്ളൂ അല്ലേ?
അത് ആ ക്ഷേത്രം.
ആ കെട്ടിടം മാത്രമേ ഉണ്ടായുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ
ആ
ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട്.
ഭഗവാന്റെ കാൽപാദങ്ങൾ, ഇപ്പുറത്ത് പോകുന്ന പാദങ്ങൾ ഇവിടെ കിട്ടിയായിരുന്നു, തകർന്ന വിഗ്രഹം.
ആ തകർന്ന വിഗ്രഹത്തിൻ്റെ ഭാഗങ്ങൾ.
അത് വെച്ചിട്ട് ഇവിടെ പൂജ നടത്തിയിരുന്നു.
ഓ ഹോ ഹോ ഹോ.
ആ കാൽപാദങ്ങൾ വെച്ചിട്ട് ആ പഴയ ഇതിൽ നടത്തിയിരുന്നു.
ആ ഹാ ഹാ അങ്ങനെയായിരുന്നല്ലേ. പിന്നെ ഗണപതിയുടെ പ്രതിഷ്ഠ വരുന്ന അവിടെയാണല്ലേ? അപ്പം അതിങ്ങനെ ഇപ്പം ഇനിയിപ്പം നമ്മൾ ക്ഷേത്രം പുതുക്കി പണിയുമ്പോഴും ഗണപതിയുടെ സ്ഥാനം അവിടെ തന്നെയാണ് വരുന്നതല്ലേ? അവിടെ തന്നെ വരുള്ളൂ അല്ലേ? ആ. ഇപ്പം നിലവിൽ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠ വരുന്നത് ഇവിടെയാണ്. അതും ഈ ബാലാലയ പ്രതിഷ്ഠയായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പിന്നെ അവിടെ ഭദ്രകാളിയുടെ പ്രതിഷ്ഠ വരുന്നുണ്ട്. അത് ശരിക്കും അവിടെ ഉണ്ടായിരുന്നതാണോ? അത് ഇപ്പം തന്നെ പ്രതിഷ്ഠിച്ചാണല്ലേ? ഇനിയിപ്പോൾ പണി കഴിയുമ്പോൾ ഭദ്രകാളിയുടെ പ്രതിഷ്ഠ ഇവിടേക്ക് ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമല്ലേ? അവിടെ കയറി വരുമല്ലേ? ഇവിടെയാണ് ശാസ്താവിൻ്റെ പ്രതിഷ്ഠ വരുന്നത് അല്ലേ?
അതെ, ശാസ്താവിൻ്റെ പ്രതിഷ്ഠയാണിത്.
ആ
ഇത് ആദ്യഘട്ടത്തിൽ ശാസ്താവിനെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടില്ലായിരുന്നു.
ആ
പിന്നീട് 2015-16 കാലഘട്ടത്തിലാണ് ശാസ്താവിൻ്റെ ക്ഷേത്രം പണിഞ്ഞിട്ട് പ്രതിഷ്ഠ നടത്തിയത്.
പ്രതിഷ്ഠ നടത്തിയതല്ലേ? ആ
അത് ഇവിടെ 2016 നമ്മൾ ലക്ഷദീപം നടത്തുന്നുണ്ടായി.
ആ
പന്തളം രാജകുടുംബാംഗമായിരുന്നു വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹമാണ് ഇതിൻ്റെ കട്ടില വെച്ചത്,
ഈ നമ്മുടെ ഈ ക്ഷേത്രത്തെ ഈ ശ്രീകോവിലിൻ്റെ അല്ലേ?
ശ്രീകോവിലിൻ്റെ കട്ടില വെച്ചത്.
ആ ആ ആ
അതിനുശേഷം ക്ഷേത്രം പണിഞ്ഞ് പ്രതിഷ്ഠ നടത്തുകയാണ് ഉണ്ടായത്.
പുഴ മൂന്ന് ഇങ്ങനെ പുഴയായിട്ടുള്ള വിഗ്രഹമാണ് ഇതിലുള്ളത്.
നടത്തിയതല്ലേ? ആ ഹാ ഹാ ആ ഹാ ഹാ. ഇപ്പം ഇവിടെയും എല്ലാ ദിവസവും പൂജയുള്ള തന്നെയല്ലേ?
ഉണ്ട് ഉണ്ട്, പൂജ എല്ലായിടത്തും ഉണ്ട്.
എല്ലാം തുറക്കും, രാവിലെ ഒക്കെ തുറക്കും.
ആ ഹാ. ഈ കാണുന്നതൊക്കെ ക്ഷേത്രഭൂമി തന്നെയാണോ?
അതെ അതെ.
അതെ അതെ.
ഇപ്പോൾ വണ്ടി നിർത്തി
ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തടക്കം നമ്മുടെ ക്ഷേത്രഭൂമിയാണ്.
ആ
പുറംവളപ്പാക്കിയിട്ടാണ് അവിടെ അന്നത്തെ കാലത്ത്.
അതല്ലേ, വണ്ടി പാർക്ക് ചെയ്യുന്നത് ക്ഷേത്രത്തിൻ്റെ തന്നെയാണ്.
അതെ
ഇത് മറ്റേ ക്ഷേത്രത്തിൻ്റെ തന്നെയല്ലേ ഈ ബിൽഡിങ്ങുകളൊക്കെ
അതെ
അതെ അതെ അതെ
വരുന്നത്?
അതെ അതെ അതെ.
ആ
ഇത് ഞാൻ പറഞ്ഞില്ലേ,
ഇതും ലക്ഷദ്വീപത്തോടനുബന്ധിച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
പ്രാർത്ഥനയ്ക്കും അന്നദാനം
പ്രാർത്ഥന നടത്താനും പിന്നെ പ്രസാദകൂട്ട് നടത്താനും എല്ലാം കൂടെ വേണ്ടിയിട്ട് ലക്ഷദ്വീപത്തിന് അന്നാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ആ
KR ബാലേട്ടനാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം ചെയ്തല്ലേ? ആ ആ. നിലവിലിപ്പോൾ ഇവിടെ വേറെ ആഘോഷങ്ങളായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉത്സവമോ പ്രതിഷ്ഠ അങ്ങനെ എന്തെങ്കിലും?
ആഘോഷങ്ങൾ മേടമാസത്തിലെ രോഹിണി നാൾ പ്രതിഷ്ഠാ ദിനം,
പ്രതിഷ്ഠ.
ആ
പിന്നെ കർക്കിടക മാസത്തിൽ മഹാഗണപതി ഹോമം, പിന്നെ വൃശ്ചിക മാസത്തിൽ നമ്മൾ കാർത്തിക വിളക്ക് ആഘോഷിക്കാറുണ്ട്.
ആ
ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നല്ലേ?
പിന്നെ ഒരു പ്രാവശ്യം സപ്താഹം നടത്തുണ്ടായി, അതുപോലെ ഒരു പ്രാവശ്യം ലക്ഷദ്വീപം നടത്തുണ്ടായി. അങ്ങനെ ഇടയ്ക്ക് ഓരോ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്.
ഉത്സവം അങ്ങനെയൊന്നും ആയിട്ടില്ലല്ലേ?
ഇല്ല, മറ്റ് ഉത്സവങ്ങളൊന്നുമില്ല.
ആറാട്ടൊക്കെ നടന്നിത്രേ ആദ്യകാലത്ത്.
ആ ആ ഹാ.
ആറാട്ട് കടവ് എന്നാണ് ഈ കടവിന് പറയാ. ഈ പുഴയാണ്
ഇത് ഇവിടെ താഴെ പുഴയാണല്ലേ?
100 മീറ്റർ അപ്പുറത്ത് പുഴയാണ്.
ഓ ഹോ ഹോ ഹോ. ആ അപ്പം ഇപ്പം നിലവിൽ അങ്ങനെ ചടങ്ങുകളൊന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ആ മാത്രമേ ഉള്ളൂ,
പ്രതിഷ്ഠാദിനം അന്നത്തോടനുബന്ധിച്ചുള്ള താന്ത്രിക ചടങ്ങുകളും പ്രസാദകൂട്ടും പരിപാടികളും തന്നെയാണ്. അത്രയേ ഉള്ളൂ.
അത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? ആ ശരി.
ഈ ചുറ്റമ്പലമൊക്കെ ഇപ്പൊ പണിത് തന്നെയാണല്ലേ?
അതാദ്യം
അല്ല, ഇത് പഴയതാണ്. ഇത് അതുപോലെ ഈ ഒരു കാണുന്ന ഈ ഒരു ഭാഗം പൊളിച്ചു മാറ്റാനുള്ള പുതിയ ചുറ്റമ്പലം നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് പൊളിച്ചു മാറ്റിയിട്ട് വേണം.
ആ. അപ്പൊ ചുറ്റമ്പലം എവിടെ വരും?
ഇതിൻ്റെ കുറച്ച് ബാക്കിലേക്കായിട്ടാണ് വരുന്നത്.
അതന്നെ
ഉള്ളിലേക്ക് കയറി വരും.
ചെറിയൊരു അളവിൽ ചെറിയൊരു ഇത് വന്നതുകൊണ്ട് പൊളിച്ചു മാറ്റിയിട്ട് പുതിയതായിട്ട് പുതിയ അളവിൽ കറക്റ്റ് അളവിൽ അങ്ങനെ പോകുന്നത്.
ആ ആണോ? ആ, ഇപ്പം ഇത് അളവിലല്ല നിൽക്കുന്നത്.
അല്ലേ,
അപ്പം ഈ ചുറ്റമ്പലം ഏത് കാലത്ത് പണിതാണ്?
ഇത് കുറച്ച് കാലം മുമ്പ് പണിഞ്ഞതാണ്.
നേരത്തെ പണിതാണല്ലേ? ആ ആ ആ ആ.
കാണുന്നില്ലേ, അന്ന് പണിതാണ്.
അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ആക്കി നിർത്തിയത്.
അതെ,
ബാക്കി പുറകുവശത്തെ കണക്കൊക്കെ കറക്റ്റാണോ?
കറക്റ്റാണ്,
ആ ആ. പക്ഷേ ഈ കല്ലുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പോൾ
ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ വർക്കിന് ഇത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഈ കട്ടിലൊക്കെ നമ്മൾ ആ സമയത്ത് പണിത് വെച്ചതാണോ?
അതെ അതെ.
പഴയതൊന്നും എടുത്തിട്ടില്ലല്ലേ ക്ഷേത്രത്തിൻ്റെ? ഒന്നും കിട്ടിയില്ല ഇല്ല അല്ലേ?
അതിനൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ല. ഇത് ശ്രീകോവിലിൻ്റെ ഉള്ളിലുള്ള കല്ല് അതന്നെയാണ്.
ആ ആ പീഠം.
പീഠമല്ല, പീഠത്തിൻ്റെ താഴെ കല്ല് വിരിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
വലിയ രണ്ട് കല്ല് അങ്ങനെ ജോയിൻ്റാക്കി വിരിച്ചാണ്. അതൊന്നും ഒന്നും ചെയ്തിട്ടില്ല,
അത് പഴയ കല്ല് തന്നെ,
ആ
അതാ തന്നെയാണ്.
ഏതോ കാലത്ത് വെച്ചതാണ്, എത്ര വർഷം മുമ്പ്.
അതൊന്നും എടുക്കാൻ കഴിയില്ല.
ആ കല്ലിന്
ആ അതിൻ്റെ മുകളിലാണ്,
അതിൻ്റെ ചുറ്റുഭാഗം തന്നെയാണ് നമ്മൾ.
ആ അതിൻ്റെ മുകളിലാണ് പീഠം വന്നിട്ട് പിന്നെ വിഗ്രഹം വരുന്നതല്ലേ?
അതെ, വിഗ്രഹം വെക്കുന്നത്
ഭഗവാനെ
ആ ആ.
അതന്നെയാണ്.
അത് ഒന്നും മാറ്റിയില്ല അല്ലേ?
അത് മാറ്റം വന്നിട്ടില്ല,
അതൊന്നും മാറ്റാൻ കഴിയില്ല.
അപ്പം അത് നിലനിർത്തിയിട്ടാണോ തറയൊക്കെ പണിത്?
തറാക്കിയത് അതെ.
അത് നോക്കിയാണ്.
ആ
അത് പൊളിച്ചൊഴിവാക്കാതെ തന്നെ ഏകദേശം അത് നിലനിർത്തിയിട്ടാണ്.
അത് പൊളിക്കാതെ ചുറ്റുഭാഗം ഈ ചെങ്കല്ലായിരുന്നു.
ആ
അത് കേട് വന്നത് കാരണം അത് പൊളിച്ച് ഒഴിവാക്കിയിട്ട് കരിങ്കല്ലുകൊണ്ട് ആണ് നമ്മൾ ഇപ്പോൾ ചെയ്തത്.
ആ തറ കെട്ടിയേക്കുന്നതല്ലേ?
ആദ്യം ചെങ്കല്ലായിരുന്നു.
ഓ,
ഇതാ ഈ കിടക്കുന്ന കല്ലുകളൊക്കെ കണ്ടില്ലേ, വലിയ വലിയ കല്ലുകൾ കിടക്കുന്നുണ്ട്.
ഇതൊക്കെ പഴയ പഴയ ക്ഷേത്രത്തിൻ്റെ ആണല്ലേ?
പഴയ
ആ ആ വലിയ കല്ലുകൊണ്ടുള്ള തറയായിരുന്നു അല്ലേ?
ഇതൊക്കെ പഴയ കല്ലുകളാണ്,
വലിയ കല്ലുകൊണ്ട് ചെങ്കല്ല് കട്ട കല്ലുകള.
ആ ഈ കാണുന്ന കല്ലുകളൊക്കെ ആ പഴയ ക്ഷേത്രത്തിൻ്റെ തറയുടെ കല്ലുകളാണ്. നല്ല നല്ല വലിപ്പമുള്ള കല്ലാണ് കണ്ട, നല്ല വലിയ കല്ലാണ് ഇത്. ഇതുകൊണ്ടായിരുന്നു അന്ന് തറ പണിതെന്നുള്ളത്, തറ പണിതിരുന്നല്ലേ?
അതെ,
അന്നത്തെ സമയത്ത് ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ഒന്നുമില്ല അല്ലേ?
അന്നത്തെ ഫോട്ടോസും ഒന്നും കൈവശമില്ല.
ഈ കൽവിളക്കൊക്കെ അതിന് ശേഷം വെച്ചാണല്ലേ, പുതിയത് വെച്ചാണല്ലേ?
അതൊക്കെ പുതിയ
ഇവിടെ പിന്നെ ഒന്ന് വേറെ ഭദ്രകാളി പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ അല്ലേ?
പഴയ കല്ല് മാത്രമേ ഉള്ളൂ.
ഈ വെച്ചിരിക്കുന്ന കല്ലുകളൊക്കെ പുതിയത് തന്നെയാണല്ലേ? ഇത് പഴയ ക്ഷേത്രത്തിൻ്റെ ഭാഗമാണോ?
ഇത് പഴയ രഥത്തിൻ്റെ ഇതാണ്. ഓവ്.
ഇതല്ലേ?
ആ അതെ.
ഇത് പഴയ ഓവിൻ്റെ കേട്ടോ, ഓവിൻ്റെ ഭാഗമാണിത്.
കല്ല്
ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ല, ഇത് ഒറ്റ പീസാണ്.
ഇതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ? ഒറ്റ പീസിന് വേറെ വേറെ കേടുപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ഭദ്രകാളി ക്ഷേത്രം പ്രതിഷ്ഠ വരുന്നത്. ഈ പുറകുവശത്തെ കണക്കൊക്കെ കറക്റ്റാണല്ലേ?
അതാണ് ഈ വരുന്നത്.
ഏതാ?
ഈ വരുന്ന തറ, ആ തറ ഇങ്ങനെ വന്നിട്ട് വേണം ഈ തറ അങ്ങനെ വരുന്ന അതാണ് ശരിക്കുള്ള കണക്ക് ഇപ്പോൾ ഉള്ളത്.
ആ, ഓ, ഈ തറ വ്യത്യാസമുണ്ടല്ലേ? ആ ആ, ഇത് ഈ തറ അല്ലേ?
ഈ വരുന്നത് ഇത് പൊളിക്കും.
ഇത് പൊളിക്കും. ഓഹോ ഹോ ഹോ. ശരിക്കും ഈ ചുറ്റമ്പലത്തിൻ്റെ തറ വരുന്നത് ഇതാണ് കേട്ടോ. ഈ തറയാണ് വരുന്നത്. ഇത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഇത് പൊളിച്ചു കളഞ്ഞിട്ട് ഈ ലൈനിലായിരിക്കും ഇനി പണിയാൻ പോകുന്നത്. അപ്പോൾ അന്ന് ഇത് പണിതപ്പോൾ കണക്കൊന്നും നോക്കിയില്ലെന്നാ.
എന്തോ അത് പിഴവ് പറ്റിപ്പോയിട്ടാണ്.
ഇതെല്ലാം പഴയ തറയുടെ ഭാഗങ്ങളാട്ടോ.
അത് പഴയ കല്ല,
പഴയ തറയുടെ ഭാഗങ്ങളാണ്. വലിയ വലിയ കല്ലാട്ടത്.
ശ്രീകോവിലിൻ്റെ തറയുടെ കല്ലാണ്,
റൗണ്ട് ഉണ്ടില്ലേ
ആ.
ചെങ്കല്ലായിട്ട് കേടായിപ്പോയി.
ഇങ്ങനെ വരുന്നത്
അങ്ങനെ
അപ്പോൾ പൂർണ്ണമായും പൊളിച്ച് കളഞ്ഞിട്ട് ആണ് പണിതിരിക്കുന്നത്. അപ്പോൾ ആ പീഠം നിന്നിരുന്ന ആ ഒരു തറ മാത്രം നിലനിർത്തിയില്ലേ?
ആ തറ
ആ, പീഠമെല്ലാം മാറ്റിയില്ലേ? പഴയ വിഗ്രഹങ്ങളൊക്കെ അപ്പോൾ എന്ത് ചെയ്തു?
അവിടെ വിഗ്രഹങ്ങൾ അത് നമുക്ക് കുറച്ച് പാദങ്ങളല്ലേ കിട്ടിയിട്ടുള്ളൂ
അന്ന് അതായത് ഒരു
ആ
ഇവിടുന്ന്. ഞങ്ങളെ കുട്ടിക്കാലത്തിൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഏകദേശം ഒരു 40 വർഷമൊക്കെ മുമ്പ് ഞങ്ങൾ സ്കൂളിൽ, ഇവിടുന്ന് അപ്പുറത്ത് സ്കൂളുണ്ട്.
ആ ആ
അപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മളിതിൽ ഈ പുഴ ഇതിൽ പുഴയ്ക്ക് പോകും.
ആ
അപ്പോൾ ഇതിലിങ്ങനെ നടന്ന് പോവുക ചെയ്യുക, ഇങ്ങനെ ഒഴിഞ്ഞ് പറമ്പല്ലേ.
ആ
അപ്പോൾ ഇവിടെ ഒരു ഗണപതി ഏകദേശം ഒരു ഹൈറ്റിൽ ഒരു ഗണപതി ഇവിടെ ഇങ്ങനെ കിടക്കണ കാണാം ഈ പറമ്പിൽ.
ആ തകർന്ന കിടക്കാം.
തകർന്നിട്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പുറത്ത് കിടക്കണ് ഞങ്ങൾ കണ്ടിരുന്നു.
ആ ഓഹോ. ആ, ഈ ഇതിന് പുറത്ത്.
ആ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ പുറത്ത് കിടക്കണ നമ്മൾ കണ്ടിരുന്നു.
ആ ആ ആ ആ ആ ആ
ഞങ്ങളുടെ ഞങ്ങളെ കുട്ടിക്കാലത്ത് ഏകദേശം ഒരു 10 വയസ്സൊക്കെ പ്രായത്തിൽ കണ്ടിട്ടുണ്ട് ഇവിടെ കിടക്കുന്നത്.
ആ ആ ആ ആ. പിന്നെ അതൊന്നും അന്ന് ആ സമയത്ത് അപ്പോൾ പൂജയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ലില്ല, പൂജയൊന്നുമില്ല.
ഏയ്
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇത് എങ്ങനെയാണ് ഈ മലബാർ ദേവസ്വം ബോർഡിനെ അന്ന് എങ്ങനെയാണ് അറിഞ്ഞത്?
അതെ, അത് ഈ 25 അംഗ കമ്മിറ്റി ഇവിടെ നാട്ടുകാർ കൂടിയിട്ട് 25 അംഗ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു.
ആ ആ ആ ആ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കുക ചെയ്തല്ലേ?
അവിടെ കൊടുത്തു.
ആ ഹാ ഹാ
ഇങ്ങനെ ഉടഞ്ഞു പൊളിഞ്ഞ് ഒന്നും ചെയ്യാതെ കിടക്കുന്ന ഒരു ക്ഷേത്രം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമ്മിറ്റി കൂടി ആളുകൾ അത് ദേവസ്വം ബോർഡിന്.
ആ അങ്ങനെയല്ലേ. അപ്പോൾ ഈ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ ആരുടെ ക്ഷേത്രമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും അറിയോ?
അതെ, ഇത് ഇവിടെ വാരന്മാരുണ്ടായിരുന്നു.
ആ
ഈ താഴത്തെ വളപ്പിൽ തന്നെ അവരുടെ വീട്.
ആ
അവർ ഒഴിവായി പോയത്. അവരിപ്പോൾ കോട്ടയത്തോ ആ ഭാഗത്ത് എവിടെയൊക്കെ.
ആ അപ്പോൾ അവരുടെ ക്ഷേത്രമായിരുന്നു പറയണല്ലേ?
അതെ അതെ അതെ. ഇവിടെ ഒരാളെ ഏൽപ്പിച്ചാണ് കൈകാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് നിന്നിരുന്നത്.
ആ ആ അത് ഏകദേശം എത്ര വർഷം മുൻപുള്ള കാര്യം ഇതൊക്കെ?
പക്ഷെ അയാൾ അത് എനിക്കിപ്പോൾ 62 വയസ്സായി.
ആ
ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്.
ആ പറഞ്ഞ്. അപ്പം ആ സമയത്ത് പൂജയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, അന്നിങ്ങനെ പൂജ ഒക്കെ ഇതിൻ്റെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാന്നല്ലാതെ അന്ന് പൂജയും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ അന്നും? അപ്പോൾ 10-60 വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒന്നും പൂജയില്ലാണ്ട് ഇങ്ങനെ കിടക്കായിരുന്നു ക്ഷേത്രമല്ലേ?
അതെ അതെ അതെ, അങ്ങനെ കിടക്കുകയായിരുന്നു. അതെ അതെ അതെ.
ആ ആ ആ ആ
പിന്നീടാണ് നാട്ടുകാർ കൂടിയിട്ട് ഇങ്ങനെ കമ്മിറ്റിയൊക്കെ ചേർന്ന് 25 അംഗ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടാണ് ഈ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചിട്ടുള്ളത്.
ഇത് ഏൽപ്പിച്ചതല്ലേ? ആ
അന്ന് പിന്നെ ശാന്തി, കഴകം, അടിച്ചുതളി അങ്ങനെ 3 പേർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ശമ്പളം കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ പൂജയൊക്കെ തുടങ്ങി.
ആ
ആ പഴയ ക്ഷേത്രം തന്നെ ഇതായിട്ട് ആ സമയത്താണ് ഇത് കുറച്ചൊക്കെ എങ്ങനെയെങ്കിലും പുതുക്കി പണിതിട്ട് ഒക്കെ ഉണ്ടാക്കിയത്.
ആ ആ ആ ആ ഹോ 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 അങ്ങനെ ആക്കിയെടുത്തല്ലേ?
അപ്പോൾ അത് അന്ന് അത്ര കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളൊന്നും വെക്കാത്തത് കാരണം ചെറിയ ചെറിയ പെശകുകൾ പറ്റി അളവിൽ വ്യത്യാസം വന്ന് അങ്ങനെ ആയിട്ടാണ് പിന്നെ അതാകെ ആ കാര്യങ്ങളൊക്കെ ഇല്ലാതായി പോയത്.
ആ ആ പോയതല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 2014 ഇവിടെ ഇങ്ങനെ രാജീവ് ജി പറഞ്ഞ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഇങ്ങനെയുള്ള ചൈതന്യമുള്ള ക്ഷേത്രമാണ്, നമുക്ക് ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞിട്ട് ആദ്യം പ്രാർത്ഥന തുടങ്ങുക, അന്നദാനവും പ്രാർത്ഥനയും തുടങ്ങുക എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഷെഡ് കെട്ടിയിട്ട് അത് തുടങ്ങി. അത് തുടങ്ങിയിട്ട് പിന്നെ ഈ അയ്യപ്പൻ്റെ അമ്പലത്തിന് കട്ടിള വെച്ചു. ഈ അഗ്രശാല പണിത് ഉദ്ഘാടനം കഴിഞ്ഞു, ലക്ഷദീപം നടത്തി. അപ്പോഴേക്ക് 3 വർഷം അന്നദാനം നടത്തിയാൽ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പണി തുടങ്ങാൻ പറ്റുമെന്ന് അയാൾ പറയണ്ടായി.
ആ
അതേപോലെ തന്നെ 3 വർഷം കഴിഞ്ഞപ്പോഴേക്ക് ഇതിന് തറട്ടു,
ആ ആ ആ പണി തുടങ്ങിയില്ലേ?
പുതുക്കി പണി തുടങ്ങി.
ആ
അവിടെ നിന്നിട്ടാണ് പിന്നീട് പുനരുദ്ധാരണം നല്ല രീതിയിൽ വരുന്നത്.
വരുന്നതല്ലേ?
അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നാണെങ്കിൽ നമുക്ക് ഗ്രാൻറ്റിനും കാര്യത്തിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ ഒരു പൈസയും ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല അല്ലേ?
ഇത് നാട്ടുകാർ, നമ്മൾ ഈ നാട്ടുകാർക്കൊക്കെ അറിയാം, ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം.
ആ
അപ്പോൾ അവർ നല്ല വിധത്തിൽ സഹായിക്കും.
ആ ആ ആ
അങ്ങനെയാണ് നമുക്കിതൊക്കെ ഓരോരുത്തരുടെ സംഭാവനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടിയിട്ട് ആണ് ഈ ക്ഷേത്രം ഇങ്ങനെ ഇതുവരെ എത്തിയത്.
ഇതുവരെ ആയി നിൽക്കുന്നതല്ലേ? ഇതുവരെ നിൽക്കുന്നത്. ശരി.
ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഈ ചുറ്റുപുറം ഈ ചിറ്റമ്പലത്തിൻ്റെ തറ ഇടുക. ഇപ്പോൾ ഈ തറട്ട ഭാഗമാണ് ഇപ്പോൾ പണി ചെയ്യാൻ ഇപ്പോൾ പുറപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ ചുറ്റുഭാഗം തറട്ടിട്ട് ഇതിൻ്റെ ചിറ്റമ്പലത്തിൻ്റെ പണി ചെയ്യുക, ഭഗവതി ഇങ്ങോട്ട് കൊണ്ടുവരിക, അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ഇനി ചെയ്യാനുള്ളതല്ലേ?
അതിന് വേണ്ടിയിട്ട് നാട്ടുകാരൊക്കെ സഹായിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ആ ശരി. സജിയേട്ടാ, ഇവിടെ ഇനി വല്ല പ്രധാന വഴിപാടുകളോ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകതയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പ്രധാന വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഇവിടെ നടക്കുന്നത് പൂജ, പിന്നെ പാനകം Narasimha moorthy ക്ക്, അതുപോലെ പിന്നെ പാൽപ്പായസമൊക്കെയാണ്. പിന്നെ മറ്റൊരു വളരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഇവിടെ വന്ന് കുളിച്ച് വഴിപാടുകളെല്ലാം നടത്തി, പ്രധാനപ്പെട്ട വഴിപാടുകളെല്ലാം നടത്തി പ്രാർത്ഥിച്ചു പോയ ഒരുപാട് പല ആൾക്കാർക്കും ഈ നാട്ടിലും പുറം നാട്ടിലുമൊക്കെ കുട്ടികളുണ്ടായി പിന്നീടും അവരിവിടെ ഇടയ്ക്കൊക്കെ ദർശനം നടത്തുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലർക്കും.
ഉണ്ടായിട്ടുണ്ടല്ലേ? അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഇവിടെ നരസിംഹമൂർത്തിക്ക് തന്നെയാണോ നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നത്?
അതെ അതെ, പ്രധാനമായിട്ടും എല്ലാ വഴിപാടുകളും Narasimha moorthy ക്ക് തന്നെയാണ്.
ആ ആ ഗണപതിക്കാവ് എന്ന പേര് പോലും
ബാക്കിയെല്ലാം ഉപദേവന്മാർ എന്നുള്ള സങ്കല്പത്തിൽ തന്നെയാണ്. ഗണപതിയും കാവ് എന്നാണ് പേരുണ്ടെങ്കിലും അത് പ്രധാന വഴിപാടുകളെല്ലാം നരസിംഹമൂർത്തിക്ക് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് പ്രശ്നം.
നരസിംഹമൂർത്തിക്ക് തന്നെ പ്രധാന പ്രതിഷ്ഠ വരുന്നത് നരസിംഹമൂർത്തി തന്നെ.
അതെ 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 അതെ
ഗണപതി ഭഗവാൻ ശരിക്കും ഉപദേവതയായിട്ട് തന്നെ ഇരിക്കുന്നതല്ലേ?
അതെ അതെ.
അങ്ങനെ തന്നെ ഇരിക്കുന്നതല്ലേ? ആ.
ഗണപതിക്ക് പ്രധാനമായിട്ട് ഗണപതി ഹോമം, ഒറ്റ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ക്ഷേത്രത്തിൻ്റെ പഴയ പേരും ഗണപതിയങ്കാവ് അങ്ങനെ തന്നെയാണ് അല്ലേ?
ഗണപതിയങ്കാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതെ
അങ്ങനെ തന്നെയാണ് അല്ലേ? ആ. അപ്പം ശരിക്കും പറഞ്ഞ ഒരു ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു 100 വർഷത്തോളം പൂജകളൊന്നും ഇല്ലാണ്ട് കിടക്കണ ഇതായിരുന്നു അല്ലേ
അതെ. നിലവിൽ തടപ്പള്ളി ആണ് ഇത്.
ഇത്? ആ,
അപ്പോൾ തടപ്പള്ളിയുടെ സ്ഥാനം യഥാർത്ഥത്തിൽ ആ കാണുന്നതാണ്, ഇതാണ്.
ഇവിടെ അല്ലേ? ആ ആ ആ
അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ വർക്ക് ചെയ്യാൻ പണി പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഭാഗമാണ്.
ആ പൂർത്തീകരിക്കാൻ ഉദ്ദേശിച്ചത് ഈ സൈഡ് ഫുള്ള് അല്ലേ? ആ.
അപ്പോൾ ഈ മേടമാസത്തിലെ രോഹിണി നാളിൽ പ്രതിഷ്ഠാദിനാണ്. അതിൻ്റെ മുമ്പ് പണി പൂർത്തീകരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അത് അടുത്ത മാസം.
അപ്പോൾ ഈ അടുത്ത മാസം. ആ ആ ആ.
അപ്പോൾ സാധിക്കുമെന്ന് വിചാരിക്കുന്നു ഭഗവാന്റെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഉള്ളത്.
നിങ്ങൾ ഇത് പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഫണ്ട് റേസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും അക്കൗണ്ട് നമ്പർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ. അപ്പോൾ ആ അക്കൗണ്ട് ഡീറ്റെയിൽസും തന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്യാം. malappuram ജില്ലയിൽ പുറമണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഗണപതിയൻകാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഇതൊരു ഗണപതിയൻ കാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണെങ്കിൽ പോലും ഇവിടെ പ്രധാന പ്രതിഷ്ഠ വരുന്നത് നരസിംഹമൂർത്തിക്കാണ്.
ഇത്
ഗണപതി ഭഗവാനായിട്ട് ഉപദേവതയായിട്ട് ഗണപതി ഭഗവാനും ശാസ്താവും പിന്നെ ഭദ്രകാളിയാണ് വരുന്നത്. അപ്പോൾ സജിച്ചേട്ടനാണ് നമ്മളെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ആദ്യമായിട്ട് വിളിച്ചത്. സജിച്ചേട്ടൻ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്രസിഡൻറ്റും ട്രഷറുമാണ്, ചെയർമാനുമാണ്.
ചെയർമാൻ.
അപ്പോൾ ഇപ്പം എന്തായാലും ഇങ്ങനെ വളരെ തകർന്നു കിടന്നൊരു ക്ഷേത്രം ഈ ഒരു നല്ല നിലയിൽ ആക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു അഭിനന്ദനങ്ങളുണ്ട് കേട്ടോ. എന്തായാലും എങ്ങനെ ആക്കിയല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഏകദേശം ഒരു 100 വർഷത്തെ തോളം ഇതൊരു പൂജയൊന്നും ഇല്ലാണ്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു എന്നാണ് പറയണല്ലേ?
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ശരി.
എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും എല്ലാവരും ചെയ്യണം. അത് എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണമെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഇവർ ഇപ്പോൾ ക്ഷേത്ര നിർമ്മാണം ഏകദേശം ഇത്രം വരെ എത്തി നിർത്തിയേക്കാണ്. പ്രതിഷ്ഠകളൊക്കെ ബാലാലയ പ്രതിഷ്ഠയായിട്ട് തന്നെയല്ലേ നടത്തിയേക്കുന്നത്. അപ്പോൾ ഈ ഇവരുടെ പ്രതിഷ്ഠാ ദിനം വരുന്നത് അടുത്ത മാസമാണ്. അപ്പോൾ ഈ ഒരു തിടപ്പള്ളിയുടെ പണി തീർക്കാനായിട്ടുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും മറ്റേ ഗൂഗിൾ പേ നമ്പറും ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം, സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹായിക്കാം. ശരി, അതെന്താണെന്ന് രക്ഷസാണല്ലേ?
ഇത് രക്ഷസാണ്.
ഇത് സ്ഥാനം നോക്കിയിട്ട് വെച്ചേക്കുന്ന
സ്ഥാനത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അതിന് ഇപ്പോൾ തൽക്കാലം അങ്ങനെ മതി എന്നുള്ളൊരു സങ്കല്പത്തിൽ.
ആ. അപ്പം ഈ രക്ഷസ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റേ പ്രശ്നത്തിൽ കണ്ടതാണോ?
ഇല്ല, അത് ഈ രാജീവ്ജി വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലായത് രക്ഷസും ഇവിടെ ഉണ്ട് എന്നുള്ളത്.
ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. ആ ഹാ
അദ്ദേഹമാണ് ഈ സ്ഥാനം കണ്ടെത്തിയിട്ട്
അതുപോലെ തന്നെ
ആ വിളക്കാൻ വെക്കാൻ പറഞ്ഞല്ലേ?
ഇവിടെ വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്.
നാഗത്തിനും പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ, സർപ്പത്തിനുണ്ടല്ലേ?
നാഗത്തിൻ്റെതും ഇവിടെ ഉണ്ട്. അതൊന്നും അത് അപ്പുറമായിരിക്കും വരിക.
അതപ്പോൾ എവിടെയാണ് ഉദ്ദേശിച്ചേക്കണേ? ആ ഭാഗത്തല്ലേ?
പക്ഷേ അതിനൊന്നും ആയിട്ടില്ല.
ആ ആ ഹാ ഹാ
അവിടെ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഇങ്ങനെ അത് പുറ്റ് പൊന്തി ഇങ്ങനെ ഇതായിട്ട് കണ്ടിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ അതൊക്കെ ആളുകൾ ഒന്നും ചെയ്തില്ല.
ഇപ്പം ഒന്നും ചെയ്യുന്നില്ല അല്ലേ? ഇവിടെ രക്ഷസിന് തിരിവെക്കൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ഉണ്ടല്ലോ രാവിലെ.
അതെല്ലാ ദിവസവും ചെയ്യും, രാവിലെ വെക്കില്ലേ?
അതൊന്നും പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ പുറം, അതായത് പുറമണ്ണൂർ, ഈ പുറമണ്ണൂർ എന്നാണ്.
ആ ശരി. ഈ ക്ഷേത്രം നിൽക്കുന്ന ഭൂമി ആ പുറമണ്ണൂർ. ആ
അപ്പോൾ എനിക്കൊന്നും അറിയില്ല, എന്നാലും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്.
ആ
ഈ മനകൾ കൂടുതലുള്ള സ്ഥലമായിരുന്നു പുറമണ്ണൂർ.
ആ ആ
അതായത് പുറമനയൂർ എന്ന് പറയുന്ന സ്ഥലം.
ആ ആ
അത് പിന്നീട് പുറമണ്ണൂർ എന്നാണ് ആയിന്നാണ് പ്രശ്നത്തിൽ അവർ പറഞ്ഞു തന്നത്.
പറഞ്ഞതല്ലേ? ആ ഹാ. ഇപ്പം നിലവിൽ മനകളൊക്കെ ഉണ്ടോ ഈ ഭാഗത്ത്?
ഇപ്പോൾ ഒരു മനയില്ല, ഒരു മന പോലും ഇല്ല ഈ പുറമണ്ണൂരിലില്ല.
ഒന്നുമില്ല അല്ലേ? ഒന്നുമില്ല. ആ ഹാ ഹാ ഹാ. ശരി ശരി. ശരിക്കും ഇത് ഏത് ഏത് പഞ്ചായത്തൊക്കെ ഏതാ വരുന്നത്?
അതാണ് പിന്നെ malappuram ജില്ലയിൽ ഇരുമ്പിളിയം പഞ്ചായത്തിൽ പുറമണ്ണൂർ 7-ാം വാർഡ്.
ആ ആ ഏഴാം വാർഡ് അങ്ങനെയാണല്ലേ? ഈ തൊട്ടപ്പുറത്താണ് പുഴ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ,
തൊട്ടപ്പുറത്ത് പാലക്കാട് ജില്ലയാണ്.
ഈ പുഴയുടെ അപ്പുറത്തല്ലേ?
അതെ അതെ.
ആ ഹാ ഹാ. ഇവിടെയാണ് കേട്ടോ ഇപ്പം നിലവിൽ പണി നടക്കുന്നത്, പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഹാ. ഇതല്ലേ? ഇതിപ്പം നിലവിൽ കട്ട് ചെയ്ത് വെച്ച കണക്കല്ല കേട്ടോ. കണ്ടോ, ഞാൻ വരുമ്പോൾ ഇവിടെ പണി നടക്കണ്ടായി. ഇതിപ്പോൾ എത്ര നാൾ ഇതിപ്പോൾ രണ്ടാമത് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് കണ്ടിന്യൂസ് വർക്ക് നടക്കുന്നുണ്ടോ
അതിപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ വർക്ക്.
ഇത് തുടങ്ങിയിട്ടല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ ശരി കേട്ടോ.
ഓക്കെ.